ഹായ് മുത്തുമണീസ്, എന്താണ് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഓരോ ഒരു ഏകദേശം ഒരു മാസമായിട്ടുണ്ടല്ലോ മിക്കവരും അങ്ങോട്ട് ഭയങ്കര ഡൗൺ ആയി കിടക്കാണ്. മഴയുടെയൊക്കെയാണോ ആർക്കും ഒരു ഉഷാറില്ലാത്ത, മൊത്തത്തിൽ അങ്ങോട്ടെല്ലാം തകിടം മറിഞ്ഞു പോയി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ടാണ് മിക്ക മെസ്സേജുകളും വരണത്. അതെന്താണ് അങ്ങനെ? ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ വല്ല ഇഷ്യൂസ് ആണോ? കാരണം അതിനു മുന്നേ കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള ആളുകളുടെ മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് കാണുന്നത് മുഴുവൻ കംപ്ലീറ്റ് ഡൗൺ ആണ്. ഇത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അതായത് ആരുമില്ല, ഒറ്റപ്പെട്ടു പോയി, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, തൊടുന്നതും പിടിക്കുന്നതും മുഴുവൻ പരാജയമാണ്, എങ്ങനെ ജീവിതം പോകുമെന്നറിയില്ല, ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു, പക്ഷെ നീ എങ്ങനെ മുന്നോട്ട് എങ്ങനെയെന്നറിയത്തില്ല, എല്ലാത്തിൻ്റെയും അവസാനം അറിയില്ല അറിയില്ല അറിയില്ല, സോഴ്സുകൾ ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കൂടി അങ്ങനെ എന്തിനാണ് ചിന്തിക്കുന്നത്? ഈ ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് ചികഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒറ്റപ്പെട്ട് നിൽക്കുന്നവരാണ് വിജയത്തിൻ്റെ പരമോന്നതിയിലെത്തിയിരിക്കണേ. ആരുമില്ലാതെ എല്ലാവരും ഉപേക്ഷിച്ചിട്ട് ഇവർ വെറും വേസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഏറ്റവും ടോപ്പിലെത്തി നിൽക്കുന്നവരൊക്കെ. നിസ്സാരം നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾ പഠിച്ചു വന്ന സ്കൂൾ ടൈം, ആ കാലഘട്ടത്തിൽ എല്ലാവരും പുറന്തള്ളുന്ന കുറച്ച് വ്യക്തികളാണ് ബാക്ക് ബെഞ്ചേഴ്സ്. ഇപ്പം പിന്നെ എല്ലായിടത്തും മിക്സ് ചെയ്തൊക്കെ ആയിട്ടിരുന്നത്. അന്നൊന്നും അങ്ങനെയല്ലല്ലോ, പഠിക്കാത്ത കുട്ടികൾ ഏറ്റവും ബാക്കിൽ, പഠിക്കുന്ന കുട്ടികൾ ഫ്രണ്ടിൽ. അതങ്ങനത്തെ ഒരു നിയമാവലി പോലെയായിരുന്നു അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇവരെ നമ്മൾ ആ ഒരു സമയത്തൊക്കെ പുറന്തള്ളിയിട്ടേക്കായിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് ജീവിതത്തിലേക്ക് വിജയിച്ച് കയറി വരുന്നവർ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പറയുന്ന ബാക്ക് ബെഞ്ചേഴ്സ് ആയിരിക്കും. അവർക്ക് പരാജയ ഭീതിയേ ഇല്ല. കാരണം പരാജയങ്ങൾ കുറേ നേരിട്ട് ഇവരതെല്ലാം കഴിഞ്ഞു കിടക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് എന്തിലേക്കും ഇറങ്ങിച്ചെന്ന് അധ്വാനിച്ച് കയറിപ്പോരാനായിട്ടുള്ള, ഏതും ഒന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ടുള്ളൊരു ധൈര്യം ഉണ്ടാവും. അതേ സമയത്ത് ഈ പഠിച്ച് പഠിച്ച് പഠിപ്പിസ്റ്റുകളായിരിക്കുന്നവർ അവരവരുടെ ആ ഒരു പ്രൊഫഷൻ വിട്ടിട്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇത് ടച്ച് വിട്ടിട്ട് അവർ വേറെ ഒന്നും ചെയ്യില്ല. ചെയ്യാൻ അവർക്ക് പേടിയാണ്. എന്നെ കൊണ്ടിത് സാധിക്കുമോ, എനിക്കിത് ചെയ്യാൻ പറ്റുമോ, അയ്യോ ഞാൻ അങ്ങനെ പോയാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരങ്ങോട്ട് ഒതുങ്ങിക്കൂടുക ചെയ്യുക. അതേസമയത്ത് ഇവർ എന്തെങ്കിലുമൊക്കെ തക്കട് പൊക്കട് പരിപാടി ചെയ്തിട്ട് ജീവിതത്തിൽ അങ്ങോട്ട് വിജയിക്കുകയും ചെയ്യും. അത് തന്നെയാണ് എല്ലാവരുടെ കാര്യത്തിലും നടക്കുന്നത്. അതൊരു ഒരു പ്രപഞ്ച സത്യം എന്ന് വേണമെങ്കിൽ പറയാം. പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി തരുന്ന ഒരു വരദാനം എന്ന് വേണമെങ്കിൽ പറയാം മക്കളെ, ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്ന കാര്യം. ഞാൻ എൻ്റെ സ്വന്തം അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. നമ്മൾ എപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് തോന്നിയിട്ടുണ്ടോ അപ്പോഴൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ധൈര്യം എവിടെന്നെങ്കിലും, കാരണം ഞാൻ ഒറ്റയ്ക്ക് പൊരുതിയേ പറ്റുള്ളൂ മുന്നോട്ട് പോകണമെങ്കിൽ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ തോന്നിത്തുടങ്ങിയാൽ രക്ഷപ്പെട്ടു.
അത് തോന്നി തുടങ്ങാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, അല്ലെങ്കിൽ എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു അവസരമായിട്ട് ഇതിനെ കാണുക. അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോഴത്തേക്കും അത് പരാജയപ്പെട്ടു പോയിട്ട് നമ്മളെ പുറന്തള്ളുന്നവരാരൊക്കെയാ? അതുമായിട്ട് യോജിച്ചു പോകാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവർ, നിന്നെ കൊണ്ടതിന് പറ്റില്ല എന്ന് പറയുള്ളൂ. നമ്മളെപ്പോലെ ചിന്തിക്കാൻ കഴിവുള്ളവരാണ് എങ്കിൽ അവരങ്ങനെ പറയൂ, നമ്മളോടൊപ്പം നിൽക്കത്തില്ലേ? അപ്പം നിങ്ങൾ എന്തിനാ അവർ പറയുന്നത് കേൾക്കണം? നിങ്ങൾ അവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അവരുടെ അതേ ലെവലിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ. പിന്നെ എന്തിനാ അവർ പറയുന്ന കാര്യങ്ങൾ മൈൻഡ് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളെപ്പോലുള്ളവർ പറയുന്ന കാര്യങ്ങളല്ലേ കേൾക്കേണ്ടത്? അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ കഴിവുകളുണ്ടാവും, അതൊക്കെ ഒന്ന് പൊടിതട്ടിയെടുക്കേണ്ട സമയമാണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഗാഢമായിട്ട് ചിന്തിക്കേണ്ട ഒരു സമയമാണത്. നമ്മൾ ചിന്തിച്ച ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ആദ്യം പല പ്രാവശ്യം ചിലപ്പോൾ നമ്മളത് ഫ്ലോപ്പായി പോയിന്നിരിക്കും. നീ അമ്പേ പരാജയമാണ്, നിനക്കെങ്ങും വിജയിക്കാൻ പറ്റത്തില്ല എന്നീ പറയുന്നവർ നമ്മളൊന്ന് വിജയിച്ച് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുറകെ വരും. പക്ഷെ അതിനുള്ളൊരു ധൈര്യം നമ്മൾ സംഭരിച്ചെടുക്കുക എന്നുള്ളതാണ്. പ്രകൃതി നമുക്ക് ഒരുക്കി തരുന്ന ഒരു വഴിയായിട്ട് അതിനെ കാണുക. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നവർ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യം ചെയ്തവരെന്ന് പറയാം. കാരണം അവർക്ക് അവരുടേതായ കഴിവുകൾ വിജയിപ്പിച്ചെടുക്കാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുക്കുകയാണ്. മറ്റാരെയും നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി അവരെന്ത് പറയും ഇവരെന്ത് പറയുമെന്ന് നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഏതായാലും ഒറ്റയ്ക്കാണ്. അപ്പം ഇനി അവിടെ നിന്നുകൊണ്ട് എങ്ങനെ പയറ്റി വിജയിക്കാം എന്ന് തീരുമാനിക്കാനും അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനുമായിട്ടുള്ളൊരു അവസരമാണിത്. എന്നിട്ട് ലോകത്തിനെ കാണിച്ചു കൊടുക്കുക, ഞാൻ ഈ റൂട്ടിൽ വന്ന് വിജയിച്ചു, ഞാൻ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ, പിന്നെന്തിനാ അവരുമായിട്ട് അധികമായിട്ട് അറ്റാച്ച്മെന്റിനും അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും പോകുന്നത്? ഒരു ഒന്നോ ഒന്നരയോ മാസം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ലേ? പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. അതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങണം കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഡൗൺ ആയിട്ടൊരു മൂലയ്ക്ക് പോയി ഇരിക്കുകയല്ല വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതി നിങ്ങൾക്കായിട്ട് ഒരുക്കിത്തരുന്ന ഒരു അവസരമാണത്. ആ അവസരം പാഴാക്കാതെ അത് വിനിയോഗിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നതെന്ന് തീരുമാനിക്കുന്നത്. വിജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തള്ളി പറഞ്ഞവരാരെങ്കിലും മാറി നിൽക്കുമോ? അന്ന് ഇവരൊക്കെ ചേർത്ത് പിടിക്കും, അയ്യോ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ്, എൻ്റെ ഇന്ന ആളാണ്, ഓ അങ്ങനെയൊക്കെ പറഞ്ഞു വരും. പക്ഷേ നമ്മളതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മളെടുക്കുന്ന ആ ഒരു എഫേർട്ട് ഇവർ കണ്ടില്ല എന്ന് വെക്കും. അതൊന്നും ഇവർക്കൊരു പ്രശ്നമായിരിക്കത്തില്ല, അവരത് മൈൻഡ് ചെയ്യത്തേയില്ല. ഓ എന്തോന്നും അത് അവനൊക്കെ എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, കയറിപ്പോന്നോ, താഴെ കിടക്കുന്ന കണ്ടില്ലേ, ഞാൻ അപ്പോഴേ അവരോട് പറഞ്ഞാണ് ഇതൊന്നും ചെയ്യാൻ നിൽക്കണം, അതൊന്നും നിന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ പലരും പറയും. പക്ഷേങ്കിൽ നമ്മൾ അതിൽ ഏത് വഴിക്ക് പോകണമെന്ന് ചിന്തിക്കുന്നത് നമ്മളാണ്. അപ്പം നിസ്സാരം ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് വെക്കാം. സ്റ്റാർട്ടിങ് ടൈമിൽ ചിലപ്പം ഒരു എട്ടോ പത്തോ ഫ്രണ്ട്സൊക്കെ, ഫ്രണ്ട്സ് സർക്കിളല്ല, പിന്നെ നമ്മൾ ഉള്ള റിലേറ്റീവ്സിനെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിച്ച് കുറച്ച് ദിവസമൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് വീഡിയോസ് അവർക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുത്ത് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കൂടിപ്പോയാൽ ഒരു നൂറ്, മാക്സിമം ഒരു നൂറ്റമ്പത്, അതിലൊന്നും മേലേക്ക് പോവില്ല വ്യൂസ്. അപ്പോഴത്തേക്കും നമ്മൾ ആകെ ഡൗൺ ആവും. കാരണം അപ്പുറത്തൊക്കെ നോക്കുമ്പോഴത്തേക്കും മുന്നൂറ്, മുന്നൂറ്റമ്പത് കെ, മുപ്പത് കെ, എങ്ങനെ പോയാലും ഒരു പിന്നെ എന്താ പറയുക, വൺ കെയിൽ മേലെയാണ് മിക്ക വീഡിയോസും എല്ലാവർക്കും ഉള്ളത്. അപ്പം നമുക്കിത് കാണുമ്പോഴത്തേക്കും മാനസികമായിട്ടൊരു അസ്വസ്ഥത തോന്നുന്നത്, ഇത് കയറുന്നില്ലല്ലോ കയറുന്നില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മറ്റുള്ളവർ പറയും, ഓ ആരും കാണാത്തൊരു ചാനൽ എന്തോ കാണാനാ, അല്ലെങ്കിൽ ആ ഷെയർ ചെയ്ത് തന്നു ഞങ്ങളൊന്നും കാണാൻ പോയില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ടു. അങ്ങനെയുള്ളവർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ടാവും. അപ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, ഡൗൺ ആയി ഇതെല്ലാം പൊട്ടിക്കെട്ടി അങ്ങോട്ട് മാറ്റി വെക്കും. പക്ഷേങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അതിനകത്തേക്ക് കൂടുതൽ എഫേർട്ടിട്ട് കൂടുതൽ സമയം അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ച് അതിനു വേണ്ടിയിട്ട് മാത്രം മുന്നോട്ടൊന്ന് ഇറങ്ങി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അത് ചാനൽ തുടങ്ങിയവർക്ക് അറിയാൻ പറ്റും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഈ സംഭവങ്ങൾ കയറി വരുന്നത്. ചിലർക്ക് ചില വീഡിയോസ് ഒറ്റയടിക്ക് അങ്ങോട്ട് ക്ലിക്കായി ഭയങ്കരമായിട്ട് ഒറ്റയടിക്ക് വ്യൂസൊക്കെ കയറി വന്ന് ഭയങ്കര നല്ലൊരു ലെവലിലേക്ക് എത്തുന്നവരുണ്ട്. അത് അങ്ങനെ ക്ലിക്കായി കയറി പോകുന്നതാണ്. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇതുപോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, ചിലപ്പോൾ വർഷങ്ങളെടുത്തിട്ടായിരിക്കും കയറി പോരുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആദ്യത്തെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കിട്ടാൻ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെയാണ് ക്ഷമയോടിരിക്കുന്നവർ വിജയിച്ച ചരിത്രമേ ഉള്ളൂ. ഇല്ല, അത് എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം മറ്റുള്ളവർ പറയുന്ന കേട്ട് പുറകോട്ട് പോകാതെ ഇത് നിങ്ങൾക്ക് കിട്ടിയ ഭാഗ്യമാണ് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് വികസിച്ചപ്പോഴെടുക്കാൻ വേണ്ടിയിട്ടുള്ള ദൈവം തന്നിരിക്കുന്നൊരു ഒരു അവസരമായിട്ട് ഇതിനെ കണ്ട് വിനിയോഗിച്ച് മുന്നോട്ട് പോയാൽ പിന്നെ നമുക്കങ്ങനെ ഞാനൊരു ഫ്ലോപ്പാണോ, മറ്റുള്ളവർ പറയുന്ന കണക്ക് ഞാൻ വെറും വേസ്റ്റാണോ, അങ്ങനെയുള്ള ചിന്തകളൊന്നും മുന്നോട്ട് വരാണ്ടിരിക്കും. നന്നായിട്ട് അധ്വാനിക്കുക. മറ്റുള്ളവർ എന്തും പറഞ്ഞിട്ട് അവരുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ വിജയിച്ചാൽ അവർ തീർച്ചയായിട്ടും പുറകെ വരുമെന്നേ. അന്ന് ഈ പറഞ്ഞ വാക്കുകളൊന്നും ഇവർ ഓർക്കുകയേയില്ല. അന്ന് തോളത്ത് കൈയിട്ട് നടക്കാൻ എത്ര പേര് വരുമെന്നറിയാവോ? അതുകൊണ്ട് തോൽവിയെ ഭയത്തോടെ കാണാൻ നിൽക്കണ്ട. ആരുമില്ലാതെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്നോട്ടെ. ആ ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവുകൾ കൂടുതലായിരിക്കും, പ്രവർത്തിക്കാനായിട്ടുള്ള സമയം കൂടുതലായിരിക്കും, മറ്റൊരു ശല്യവും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പുറത്തേക്ക് എടുക്കുക. മനസ്സിലായോ? അല്ലാതെ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്കാരുമില്ലല്ലോ, ഞാൻ എനിക്കിനി ഇത് ചെയ്തിട്ട് വിജയിക്കുന്നില്ല, എനിക്കിത് ചെയ്യാനായിരുന്നു ആഗ്രഹം, പക്ഷെ ആരും അത് സമ്മതിക്കുന്നില്ല, അങ്ങനെയുള്ള ചിന്തകൾ പാടേ മനസ്സിൽ നിന്നും മാറ്റിക്കളഞ്ഞോളുക. ഓക്കെ, കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.